കടലിൻ മക്കളിൻ പ്രതിഷേധം, കടലിൻ മക്കളിൻ പ്രതിഷേധം. കണ്ണു തുറക്കൂ അധികാരികളെ, കണ്ണു തുറക്കൂ അധികാരികളെ. കടലിൽ മക്കൾ കേഴുന്നു, കടലിൽ മക്കൾ കേഴുന്നു. ജീവിക്കാനായി അന്നം തേടി.
thiruvananthapuram പെരുമാതുറ മുതലപ്പൊഴി അഴിമുഖത്ത് മണൽത്തിട്ട രൂപപ്പെട്ട് മത്സ്യബന്ധനം നിലച്ചതോടെ പ്രതിഷേധം ശക്തമാക്കി മത്സ്യത്തൊഴിലാളികൾ. അഴിമുഖത്തെ മണൽത്തിട്ട നീക്കം ചെയ്യണമെന്നാവശ്യപ്പെട്ട് അഞ്ചുതെങ്ങ് മുതൽ പെരുമാതുറ വരെ മുഴുവൻ റോഡുകളും മത്സ്യത്തൊഴിലാളികൾ ഉപരോധിക്കുന്നു. 300-ലധികം വരുന്ന മത്സ്യത്തൊഴിലാളികൾ സമരത്തിൽ പങ്കെടുക്കുന്നുണ്ട്. അഴിമുഖത്തെ മണൽ നീക്കം ചെയ്യുമെന്ന ഉറപ്പ് നിരന്തരം ലംഘിക്കപ്പെടുന്ന സാഹചര്യമാണെന്ന് സമരക്കാർ ആരോപിച്ചു. വൻ പോലീസ് സന്നാഹവും സ്ഥലത്ത് ക്യാമ്പ് ചെയ്യുന്നുണ്ട്. പെരുമാതുറ, മുതലപ്പൊഴി, പൂത്തുറ ഭാഗങ്ങളിലാണ് റോഡുകൾ ഉപരോധിക്കുന്നത്. കയർ വലിച്ചു കെട്ടി ഗതാഗതം പൂർണ്ണമായും തടഞ്ഞിട്ടുണ്ട്. തുറമുഖത്ത് രാവിലെ 6 മണി മുതൽ മത്സ്യത്തൊഴിലാളികൾ പണിമുടക്ക് സമരവും തുടരുകയാണ്. മുതലപ്പൊഴി സംരക്ഷണ സമിതിയുടെ നേതൃത്വത്തിലാണ് ഉപരോധ സമരം. മുതലപ്പൊഴിയിൽ ഡ്രഡ്ജർ എത്തിച്ച് മണൽ നീക്കം ആരംഭിക്കുക, ഹാർബറിന്റെ അശാസ്ത്രീയത പരിഹരിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് പ്രതിഷേധം. സ്കൂൾ ബസ്സുകളും ആംബുലൻസുകളും സമരത്തിൽ നിന്നും ഒഴിവാക്കിയിട്ടുണ്ട്. മണൽ നീക്കം ചെയ്യാനായി ജില്ലാ കളക്ടർ സ്ഥലത്തെത്തി രേഖാമൂലം ഉറപ്പു നൽകണമെന്നും പ്രതിഷേധക്കാർ ആവശ്യപ്പെട്ടു. Thalasthana Varthakal, പെരുമാതുറ. ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
ആലങ്കോട് അറേബ്യനിൽ നിന്നും പർച്ചേസ് ചെയ്യുമ്പോൾ ഹോൾസെയിൽ വിലയ്ക്കൊപ്പം ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയും കൂടാതെ കൈനിറയെ സമ്മാനങ്ങളും.
നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് ചാരുത പകരാൻ അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള LED ലൈറ്റുകളുടെയും ബ്രാൻഡഡ് ഇലക്ട്രിക്കൽ, പ്ലംബിംഗ്, സാനിറ്ററി ഫിറ്റിംഗ്സുകളുടെയും വമ്പൻ ശ്രേണിയൊരുക്കി CS Agencies and Electricals.